നമ്മള് സന്യാസിക്കോട് ജംഗ്ഷൻ പോവാ.
സന്യാസി കൊണ്ട് പോയി അവിടെ പോയി എന്നെ വിളിച്ച് കുഞ്ഞുങ്ങളെ വിളിച്ച് കൊണ്ടുവരണം. വേണ്ട അവിടെ പെരുന്തോരില്ലേ, പെരുന്തോർ സ്കൂളിൽ അവിടെ പഠിക്കുക, രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുക.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? പെരുന്തോർ സ്കൂളിൽ. രാവിലെ കൊണ്ടാക്കണം,
രാവിലെ കൊണ്ടുപോകും, വൈകിട്ട് അത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അല്ലാതെ നമ്മളിപ്പോ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നോക്കോ, എന്തെങ്കിലും പഠിപ്പിക്കണ്ടേ?
ഒരാൾ കൊണ്ടുവരണം, വൈകിട്ട് ഒരാൾ വിളിച്ചോണ്ട് വരണം.
അപ്പൊ അത്രയൊക്കെ വണ്ടി പോലും വീട്ടിൽ വണ്ടി മുറ്റത്ത് വരത്തില്ല. വീട്ടിൽ വണ്ടി മുറ്റത്ത് വരും, പക്ഷെ ഒരു പാലം ഉണ്ട്, ആ പാലത്തെ ഒരു വലിയ വണ്ടി വരികയില്ല. സന്യാസി കോണി പാലത്തിന്റെ അവിടെ നിന്ന് ഏകദേശം ഞങ്ങൾ ആ അവിടെ വരെ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം വരും.
അപ്പൊ
2 കിലോമീറ്റർ കൂട്ടും, 2 കിലോമീറ്റർ കുറയത്തില്ല, കയറ്റമോ.
അങ്ങോട്ട് വരുമ്പോ ഈ പറങ്കാങ്കൂപ്പിലും ആന കാണൂല്ലേ?
പങ്ങാകൂപ്പിലാണ്, പങ്ങാകൂപ്പുകാരാണ് ശല്യം.
ആ, ഈ വഴി പറങ്കാങ്കൂപ്പിലോട് കയറി നടത്താൻ ആന
ആന ഈ പറങ്കാവ് ഇത് ഇവിടുന്ന് മാറാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഈ സീസൺ വരുമ്പോൾ ഈ പറങ്കാങ്കാർ തിന്നാൻ വരും. അങ്ങനെ തിന്ന് തിന്ന് ആന ഇവിടുന്ന് മാറത്തില്ല. പറങ്കാമ്പഴവും ഒക്കെയാണ് ഇതിന്റെ തീറ്റി.
മണമടിച്ചെങ്കിൽ വരും,
ആ എപ്പോഴും അത് അങ്ങനെയാണ് ഇവിടുന്ന് മാറാത്തത്.
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം. അത് തന്നെയല്ല, വന്യവനത്തിൽ എന്ന് പറഞ്ഞാൽ അങ്ങേപ്പുറത്ത് നിന്ന് ഉള്ളതിനെയൊക്കെ അടിച്ച് ഇപ്പുറത്താക്കിയിട്ട് അവർ കിടങ്ങ് വലിച്ചു.
ഈ രണ്ട് വഴി സൈഡിൽ നിന്ന് ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്ക് സുഖം വരും.
ഈ കോർപ്പറേഷൻ ഇവർ രണ്ടുപേരും ഇതിന്റെ ബൗണ്ടറി അനുസരിച്ച് ഇത് കുറെ പെൻഡിങ് ഇട്ട് നമുക്ക് കുറച്ച് സമാധാനമുണ്ട്.
ഈ വഴി രണ്ട് സൈഡിലും
ആ ഈ രണ്ട് സൈഡിൽ കൊണ്ട് നമ്മൾ പറയാൻ പറ്റത്തില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ അതിന് സർക്കാർ അങ്ങനെ അവർക്ക് ഫണ്ടുണ്ടെങ്കിലേ അവർ ചെയ്യത്തുള്ളൂ. അല്ലാതെ മൊത്തത്തിലേ അവർ തടയാം. നമ്മുടെ ബൗണ്ടറി കിട്ടാൽ മതി. വന്യവനത്തിന്റെ ബൗണ്ടറുണ്ട്, ഇവരുടെയും ബൗണ്ടറുണ്ട്. ഈ ബൗണ്ടറി കണക്കാക്കി അവർ നോക്കി കണ്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിവാകുന്ന ഞങ്ങളെല്ലാം അഭിപ്രായം. അതവർ ചെയ്യാൻ തയ്യാറാവുന്നില്ല.
ഈ ബാംബു കോർപ്പറേഷന്റെ മുള ഇട്ടേക്ക് നിർത്തുന്നതാണ് കൂടുതൽ.
ആ അവിടെ അതിനകത്ത് നിൽക്കുന്ന അതിന് തീറ്റിയുണ്ട്, അവിടെ ഉള്ള തീറ്റി. ആ ഇപ്പോഴാണ് ഇവിടെ ഇല്ലാത്തത്. മറ്റേ ഇവിടെ എല്ലാം ഭയങ്കരമായ തീറ്റിയും പാനയും കിനിയും ഒക്കെ എല്ലാം ഉണ്ടായിരുന്നു. അവെല്ലാം തിന്ന് തീർന്ന്. ഇപ്പൊ ആ മുളയ്ക്കകത്തേ ഉള്ളൂ തീറ്റി. 5-5:30 ആകുമ്പോഴൊക്കെ ആ സാധനം ഇങ്ങിറങ്ങും. 6 മണിയാകുമ്പോഴേക്ക് ഇവിടെ വന്നാണ്ട് റബ്ബറൊക്കെ നശിപ്പിച്ചിട്ടൊക്കെ കണ്ട് ഇവിടെ എല്ലാ റബ്ബറുകളും നശിപ്പിച്ച് ഒരു വകയും കൃഷിയും ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ല. അതൊന്ന്.
ഇത്രയും വലിയ നിബിഡവനമായിരുന്നു.
അന്നൊക്കെ ഇവിടെ ഒന്നുമില്ല. ഞങ്ങളെ ആ സമയത്തൊക്കെ സുഖമാണ്. ഇവിടെ ആനയും ഇല്ല, എവിടെ പോകണമെങ്കിൽ ഏത് രാത്രി വേണമെങ്കിലും പുലി എപ്പോഴും ഉണ്ട്. പുലിയെ കണ്ട് ഒന്നും ചെയ്യാൻ ഇവിടെ പട്ടികളേ ഇല്ല. നമ്മളൊരു പട്ടിയെ പോലെ വളർത്താൻ ഇതിന്റെ അനക്കം കെട്ടാനൊന്നും പറ്റാത്ത രീതിയില്ല, പിടിച്ചോണ്ട് പോവുക.